തെരുവ് നായയുടെ കടിയേറ്റത് മുഖത്ത്, പേവിഷബാധയേറ്റ് വീട്ടമ്മ മരിച്ചു. പേവിഷബാധയേറ്റ് ചികിത്സയിലായിരുന്ന വീട്ടമ്മ മരിച്ചു. പത്തനംതിട്ട മണ്ണാറമല സ്വദേശി കൃഷ്ണമ്മയാണ് കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. സെപ്റ്റംബർ നാലാം തീയതി ഉത്രാടനാളിലാണ് കൃഷ്ണമ്മയ്ക്ക് തെരുവ് നായയുടെ കടിയേറ്റത്. ബസ് കാത്തുനിൽക്കുന്നതിനിടയിലാണ് കൃഷ്ണമ്മയെ തെരുവ് നായ ആക്രമിച്ചത്. മുഖത്ത് ചുണ്ടിലും കണ്ണിന് സമീപത്തായും കടിയേറ്റു. ഉടൻ തന്നെ ഇവരെ പത്തനംതിട്ട ജനറൽ ആശുപത്രിയിലെത്തിച്ച് പ്രാഥമിക ചികിത്സ നൽകി. അവിടെ നിന്ന് പേവിഷബാധയ്ക്കുള്ള വാക്സിനും സ്വീകരിച്ചു. എന്നാൽ സെപ്റ്റംബർ ഇരുപത്തൊന്നാം തീയതി കൃഷ്ണമ്മയ്ക്ക് പനിയും ശാരീരിക അസ്വാസ്ഥ്യവും അനുഭവപ്പെട്ടു. തുടർന്ന് പത്തനംതിട്ടയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സെപ്റ്റംബർ ഇരുപത്തിനാലിന് വിദഗ്ധ ചികിത്സയ്ക്കായി കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. ഏതാനും ദിവസം മുമ്പ് ആരോഗ്യനില വഷളായി. ഇവിടെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലിരിക്കെയാണ് മരിച്ചത്. മൃതദേഹം പത്തനംതിട്ട സ്വകാര്യ ആശുപത്രി മോർച്ചറിയിൽ. സംസ്കാരം ഞായറാഴ്ച. അതേസമയം വീട്ടമ്മയെ കടിച്ച അതേ നായ സംഭവ ദിവസം മറ്റു ചിലരെയും കടിച്ചിരുന്നു. നായയെ പിന്നീട് മറ്റൊരിടത്ത് ചത്ത നിലയിൽ കണ്ടെത്തി. കടിയേറ്റവരെ കണ്ടെത്താനായി ആരോഗ്യവകുപ്പ് അന്വേഷണം നടത്തിവരികയാണ്. സംസ്ഥാനത്ത് കഴിഞ്ഞ അഞ്ചു മാസത്തിനിടയിൽ ഒന്നേ ദശാംശം ആറ് അഞ്ച് ലക്ഷം ആളുകൾക്ക് തെരുവ് നായയുടെ കടിയേൽക്കുകയും പതിനേഴ് പേർ മരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ പേവിഷബാധ കാരണമുള്ള മരണം തടയുന്നതിന് സംസ്ഥാന സർക്കാർ ഒരു കർമ്മസേനയ്ക്ക് രൂപം നൽകണമെന്ന Vellore Christian Medical College virology വിഭാഗം മുൻ മേധാവി ഡോക്ടർ ജേക്കബ് ജോണിന്റെ അഭിപ്രായത്തിന്റെ പശ്ചാത്തലത്തിൽ ഇതിനാവശ്യമായ പദ്ധതി രൂപരേഖ തയ്യാറാക്കാനുള്ള നടപടികൾ ആരംഭിക്കാൻ മനുഷ്യാവകാശ commission chairperson justice Alexander Thomas ഉത്തരവിട്ടിട്ടുണ്ട്.